Akhil Marar തന്റെ അച്ഛന് ഒരു സമ്മാനവുമായി എത്തി. എന്നാൽ അമ്മയ്ക്കതൊട്ടും ഇഷ്ടമായില്ല. എന്താണ് സമ്മാനമെന്നറിയണ്ടേ? ആദ്യമായിട്ടാണ് നമ്മുടെ Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുറമേ കാണാൻ ഒരു കീടിലൻ പെട്ടിയാണ്. Akhil Marar അച്ഛനെ പുറത്തേക്ക് വിളിച്ച് ആ പെട്ടി തുറക്കാനായിട്ട് പറയുന്നു. തുറന്നപ്പോഴല്ലേ സംഭവം മനസ്സിലായത്. വീട്ടിലിരുന്ന് അടിക്കാനുള്ള എല്ലാ സൗകര്യവുമാണ് ആ പെട്ടിക്കുള്ളിലുള്ളത്. 30ഉം 60ഉമൊക്കെ അളന്നൊഴിക്കാനുള്ള ഗ്ലാസ്സുകൾ, പിന്നെ പുറത്തു പോകുമ്പോൾ ഒഴിച്ചു കുടിക്കാനുള്ള സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കുപ്പി, പിന്നെ കോർക്ക് വെച്ചൊക്കെ അടച്ച കുപ്പികൾ തുറക്കുന്നതിനുള്ള ഓപ്പണർ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും അതിലുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കാണുന്നത് കോക്ടെയിൽ ഉണ്ടാക്കാനുള്ള മിക്സിംഗ് ജാറ് വരെയുണ്ട്. അച്ഛന്റെ മുഖത്ത് സന്തോഷത്തിന്റെ പുഞ്ചിരി വിരിഞ്ഞെങ്കിലും അമ്മയ്ക്കിതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ, നീ ഇവിടെയൊന്നും ഉണ്ടാവില്ല, ഞാനാണ് ഇവിടെ ജീവിക്കുന്നത്, ഇത്തരത്തിലുള്ള സമ്മാനത്തിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ കുറച്ചൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നാണ് Akhil Marar പറയുന്നത്. എന്തായാലും അച്ഛന് പെരുത്ത് ഇഷ്ടമായെങ്കിലും അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല എന്ന് അമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തം.